കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. വോട്ടർ പട്ടിക പൂർണ്ണമായും കൃത്യവും സുതാര്യവുമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഒരു പ്രത്യേക തീവ്ര പരിശോധനയും പരിഷ്കരണവുമാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. എസ് ഐ ആർ നടപ്പാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? Siraj live explainer. യോഗ്യരായ ഒരാളെയും ഒഴിവാക്കാതെയും അർഹതയില്ലാത്തവരെ ഒഴിവാക്കിയും വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. മരിച്ചവർ, താമസം മാറിയവർ, ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുള്ളവർ എന്നിവരെ ഒഴിവാക്കി പട്ടിക കൃത്യമാക്കുമെന്നാണ് അവകാശവാദം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയാകും പരിശോധനകൾ നടത്തുക. പതിനെട്ട് വയസ്സ് പൂർത്തിയായ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരായ ഇന്ത്യൻ പൗരന്മാരെയാണ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ളവർക്കും അവരുടെ മക്കൾക്കും പൗരത്വം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടതില്ല. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ബന്ധുക്കളുള്ളവർക്കും ഇളവ് നൽകുമെന്ന് പറയുന്നുണ്ടെങ്കിലും അക്കാര്യത്തിൽ അന്തിമ തീർപ്പ് പുറത്തു വന്നിട്ടില്ല. പൗരത്വം തെളിയിക്കാൻ രേഖകൾ ആവശ്യമായി വന്നാൽ ആധാർ, പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ്, സർക്കാർ I D card, pension payment order, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് തുടങ്ങി പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒന്നാണ് ഹാജരാക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഉള്ളവർ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരുള്ളതിൻ്റെ രേഖ നൽകിയാൽ മതിയാകും. എസ് ഐ ആർ പ്രക്രിയ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ബൂത്തിൽ ശരാശരി ആയിരം വോട്ടർമാരാണ് ഉണ്ടാവുക. ബൂത്ത് ലെവൽ ഓഫീസർ അഥവാ ബി എൽ ഒമാരുടെ നേതൃത്വത്തിലാണ് വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ പൂർത്തീകരിക്കുന്നത്. ഇതിനായി വോട്ടർമാർക്ക് ബി എൽ ഒമാർ ഫോമുകൾ കൈമാറും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ് ഇതിനുള്ള സമയക്രമം. നിലവിലുള്ള വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോമും പുതുതായി പേര് ചേർക്കാൻ ഫോം സിക്സും വോട്ട് ഒഴിവാക്കാൻ ഫോം സെവനും തിരുത്താനും വോട്ട് മാറ്റാനും ഫോം എയ്റ്റുമാണ് പൂരിപ്പിച്ച് നൽകേണ്ടത്. തുടർന്ന് ഡിസംബർ ഒൻപതിന് അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ കരട് വോട്ടർ പട്ടിക തയ്യാറാക്കും. പരിശോധനകൾക്ക് ശേഷം ഇ ആർ ഒ അന്തിമ വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിക്കും. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരില്ലാത്തവർ ജനന തീയതിയുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത രേഖകൾ സമർപ്പിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവർ സ്വന്തം ജനന തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖയാണ് നൽകേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവരാണെങ്കിൽ സ്വന്തം ജനനരേഖയും മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ജനനരേഖയും നൽകണം. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ സ്വന്തം ജനനരേഖയും മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനനരേഖയുമാണ് നൽകേണ്ടത്.
അന്തിമ പട്ടികയിൽ പരാതിയുണ്ടെങ്കിൽ ആദ്യം ജില്ലാ കലക്ടർക്കാണ് അപ്പീൽ നൽകേണ്ടത്. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെയാകും ഇതിനുള്ള സമയം. പരിഹാരമായില്ലെങ്കിൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ സമീപിക്കാം. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെ പരാതികളിൽ നോട്ടീസ്, ഹിയറിംഗ്, പരിശോധന എന്നിവ നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിനാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. പല കാരണങ്ങളാൽ രാജ്യത്ത് എസ് ഐ ആർ എതിർക്കപ്പെടുന്നുണ്ട്. വോട്ടവകാശത്തെ പൗരത്വത്തിന്റെ അടിസ്ഥാനമാക്കി മാറ്റുന്നു എന്നത് തന്നെയാണ് ഇതിൽ ഒന്ന്. ദശാബ്ദങ്ങളായി വോട്ട് ചെയ്യുന്നവരുടെ പേരുകൾ പോലും രേഖകളില്ലെന്ന ന്യായം പറഞ്ഞ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ സാധ്യതകൾ ഏറെയാണ്. ബീഹാറിൽ എസ് ഐ ആർ നടപ്പാക്കിയപ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് പുറന്തള്ളപ്പെട്ടത്. അർഹരായ നിരവധി പേരുടെ പേരുകൾ യാതൊരു കാരണവുമില്ലാതെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടതായി പരാതികൾ ഉയർന്നു. തുടർന്ന് പലരെയും കൂട്ടിച്ചേർത്തെങ്കിലും അന്തിമ പട്ടികയിൽ നാൽപ്പത്തിയെട്ട് ലക്ഷം പേരാണ് പുറത്തു നിൽക്കുന്നത്. അതുകൊണ്ട് അതീവ ജാഗ്രത വേണം. വോട്ടവകാശം ഓരോ പൗരന്റെയും മൗലികാവകാശമാണ്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാകാൻ സാധാരണക്കാരന് ലഭിക്കുന്ന ഏക അവസരമാണത്. എസ് ഐ ആറിനെ കരുതലോടെ കാണണം. ഒട്ടും അലംഭാവം കാണിക്കാതെ നമ്മുടെ വോട്ടവകാശം ഉറപ്പിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. ജനാധിപത്യ ഇന്ത്യയുടെ നിലനിൽപ്പിന് ഈ ജാഗ്രത ഇന്ന് അനിവാര്യമാണ്. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.